ഭൂമിയിൽ മുഴുവൻ സമുദ്രങ്ങൾ മാത്രമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഉപരിതലത്തിൽ വെള്ളം മാത്രം നിറഞ്ഞ ഒരു കാലം. കാലങ്ങൾ മാറി സമുദ്രത്തിൽ നിന്ന് കരയുടെ ചില ഭാഗങ്ങൾ ഉയർന്നു വന്നു. അങ്ങനെ ഭൂമിയിൽ ആദ്യമായി കര തെളിഞ്ഞു. എന്നാൽ ഈ കര തെളിഞ്ഞത് നമ്മുടെ ഇന്ത്യയിലാണ് എന്നുള്ളത് എത്ര പേർക്കറിയാം? കാലങ്ങളായുള്ള ചോദ്യത്തിന് ശാസ്ത്രലോകം ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. മുൻപ് കരുതിയിരുന്നതിനേക്കാൾ 700 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് സമുദ്രത്തിൽ നിന്നാണ് ഭൂഖണ്ഡങ്ങൾ ഉയർന്നു വന്നത്. ഇതിനും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ് കര ഉണ്ടായത് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു കണ്ടെത്തൽ. ഏകദേശം 3.2 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് കടലിൽ നിന്ന് ഉയർന്നു വന്ന ആദ്യത്തെ കര ജാർഖണ്ഡിലെ സിംഗ്ഭൂം മേഖലയിലാണ് എന്നാണ് ഒരു പഠനം വ്യക്തമാക്കുന്നത്. സിംഗ്ഭൂം മേഖലയിലെ മണൽക്കല്ലുകൾ വിശകലനം ചെയ്തതോടെ 3 ബില്യൺ വർഷം പഴക്കമുള്ള പുരാതന നദീതടങ്ങൾ, വേലിയേറ്റങ്ങൾ, ബീച്ചുകൾ ഇവയുടെ ഭൂമിശാസ്ത്രപരമായ തെളിവുകൾ കണ്ടെത്തി. ഇന്ത്യ, ഓസ്ട്രേലിയ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞരുടേതാണ് ഈ കണ്ടെത്തൽ. നാഷണൽ അക്കാദമി ഓഫ് സയൻസസിന്റെ പ്രൊസീഡിംഗ്സിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം 3.5 മുതൽ 3.2 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയുടെ പുറന്തോടിന് താഴെയുള്ള ചൂടുള്ള മാഗ്മ ക്രാറ്റോണിന്റെ ഭാഗങ്ങൾ കട്ടിയുള്ളതാക്കി. ഇത് സിലിക്ക, ക്വാർട്സ് തുടങ്ങിയ ഭാരം കുറഞ്ഞ വസ്തുക്കളാൽ അമിതമായി രൂപപ്പെടാൻ കാരണമായി. ഇത് ക്രാറ്റോണിന് ചുറ്റുമുള്ള പാറകൾ കട്ടിയുള്ളതായും രാസപരമായ ഭാരം കുറഞ്ഞതുമായി തീർത്തു. ഈ ഭാഗം വെള്ളത്തിന് പുറത്തേക്ക് ഉയരാൻ കാരണമായി. സുസ്ഥിരമായ ഈ ഭാഗത്തെയാണ് ക്രാറ്റോൺ എന്ന് പറയുന്നത്. കാലക്രമേണ അതിന്റെ പുറന്തോടിന് ഏകദേശം 50 കിലോമീറ്ററോളം കനം വെച്ചു. മഞ്ഞുമല പോലെ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കാൻ ഇത് കാരണമായത്രേ. പിന്നീട് അതിന്റെ വിസ്തൃതി കൂടി വന്നു. ഇന്ത്യ, ഓസ്ട്രേലിയ, USA ഗവേഷകർ നടത്തിയ ഈ പഠനം PES ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 3.2 ബില്യൺ വർഷത്തിലേറെ പഴക്കമുള്ള പുരാതന നദീതടങ്ങൾ, വേലിയേറ്റ സമതലങ്ങൾ, കടൽ തീരങ്ങൾ എന്നിവയുടെ ഭൂമിശാസ്ത്രപരമായ അടയാളങ്ങളോടുകൂടിയ മണൽക്കല്ലുകൾ സിംഗ്ഭൂമിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇത് വായുവിലേക്ക് തുറന്നു കാട്ടപ്പെട്ട ആദ്യകാല പുറന്തോട് പ്രതിനിധീകരിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. നമ്മുടെ ഗ്രഹത്തിൽ എന്നാണ് കരപ്രദേശം രൂപപ്പെട്ടത് എന്നറിയാനുള്ള ആ ഒരു ആകാംക്ഷ ശാസ്ത്രലോകത്തിന് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. മനുഷ്യന്റെ ആദിമ ജീവിതത്തിന്റെ ആരംഭത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ വിവരം നിർണായകമാണ്. ഭൂഖണ്ഡങ്ങളെ രൂപപ്പെടുത്തുന്ന അവസാദ ശിലകളും കായാന്തരിത ശിലകളും ഉൾപ്പെട്ട ഭൂമിയുടെ പുറംപാളി രൂപപ്പെട്ടത് അങ്ങനെ 3.7 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് എന്ന് ഈ പഠനത്തിലൂടെ ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തുമ്പോൾ അതും അതിശയകരമായ ഒരു വിവരം തന്നെയാണ്. മുമ്പത്തെ കണക്ക് കൂട്ടലുകളിൽ നിന്നും 500 മില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് ഈ കാലഘട്ടം. ഈ കണ്ടെത്തൽ ശരിയാണെങ്കിൽ ഈ പ്ലേറ്റ് ടെക്ടാടോണിക്സ്, ഓഷ്യൻ കെമിസ്ട്രി, ജൈവശാസ്ത്രപരമായ പരിണാമം തുടങ്ങിയ മേഖലകളിലെ ഗവേഷണങ്ങളിൽ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കും. പ്രാചീന കാലത്തെ കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിനായി ജിയോളജിസ്റ്റുകൾ പൊതുവെ പുരാതനമായ ശിലകളിൽ നിന്നുള്ള മെറൈൻ കാർബണേറ്റുകളെയാണ് പരമ്പരാഗതമായി ആശ്രയിക്കാറുള്ളത്. ഗവേഷകർ ഇതുവരെ മറൈൻ കാർബണേറ്റുകളിൽ സ്ട്രോണിയം ഐസോടോപ്പുകൾ ഉപയോഗിച്ചാണ് പഠനം നടത്തിയത്. എന്നാൽ ഈ പാറകൾ വളരെ അപൂർവമായി കാണാറുള്ളൂ. മാത്രമല്ല, ഭൂമിശാസ്ത്രപരമായ പലതരം പ്രക്രിയകൾ മൂലം 3 ബില്യൺ വർഷങ്ങളിലധികം പഴക്കമുള്ള പാറകളിൽ സംഭരിച്ചിട്ടുള്ള കാർബണേറ്റുകൾക്ക് മാറ്റം സംഭവിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ഗവേഷകർ ഇപ്പോൾ പഴയ പാറകളുടെ ഉത്ഭവം കണ്ടെത്താൻ ബാരൈറ്റ് എന്ന പുതിയ ധാതുവിനെയാണ് ആശ്രയിക്കുന്നത് എന്ന് ഡെയിലി മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. സമുദ്രജലത്തിലെ സൾഫേറ്റ് ഹൈഡ്രോതെർമൽ വെന്റുകളിലെ ബേറിയവുമായി സംയോജിക്കുമ്പോഴാണ് ബാരറ്റുകൾ രൂപപ്പെടുന്നത്. സമുദ്ര രസതന്ത്രത്തെക്കുറിച്ച് അമൂല്യമായ വിവരങ്ങൾ നൽകാൻ ഈ ബാരറ്റുകൾക്ക് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.